Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
Alcazar Watches. Luxury you can wear.
ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചൽ, ഹെൽത്തി അല്ലാത്ത ഹെയർ എന്നൊക്കെ. കാരണം നമ്മൾ ഹീറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, വെള്ളം മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്, ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ മുടിയെ ഒരുപാട് ബാധിക്കുന്നുണ്ട് അല്ലേ? മുടി കൊഴിച്ചിൽ അകറ്റാനും വരൾച്ച മാറ്റുന്നതിനുമായിട്ടുള്ള ഒന്ന് രണ്ട് മാർഗങ്ങൾ. മുടി കൊഴിച്ചിൽ അകറ്റി വരൾച്ചയൊന്നും ഇല്ലാതാക്കി മിനുസമായിട്ടുള്ള ഇടതൂർന്നിട്ടുള്ള മുടി ലഭിക്കാനായിട്ട് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. വൈറ്റമിൻ ഇ, കാൽസ്യം തുടങ്ങിയവയൊക്കെ കൊണ്ട് സന്തുഷ്ടമാണ് തേങ്ങാപ്പാൽ. അതുമാത്രമല്ലാതെ തേങ്ങാപ്പാലിലുള്ള ലോറിക് ആസിഡ് മുടിയുടെ വേരിനെ സംരക്ഷിക്കും, മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകുന്നു. ഇതൊക്കെ കൊണ്ട് തേങ്ങാപ്പാൽ തലയിലിടുന്നത് നല്ലതാണ്. തേങ്ങാപ്പാൽ പോലെ തന്നെ നാരങ്ങ നീരും മുടിക്കും തലയ്ക്കുമൊക്കെ നല്ല ഒന്നാണ്. പക്ഷേ ഡൈല്യൂട്ട് ചെയ്തതിനു ശേഷം മാത്രമേ നാരങ്ങാ നീര് തലയിലേക്ക് തേക്കാനായിട്ട്. അമിതമായിട്ടുള്ള എണ്ണമയം, ചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ നാരങ്ങാ നീര് ഇല്ലാതാക്കും. അതുമാത്രമല്ലാതെ മുടി വളരുന്ന വേഗത കൂട്ടാനും നാരങ്ങാ നീര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും അതിലേക്ക് ഒരു നാരങ്ങ നീരും ചേർത്തതിന് ശേഷം തലയിലേക്ക് തേക്കുകയാണെങ്കിൽ സ്കാൽപ്പിനും മുടിക്കും നല്ലതാണിത്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്യുന്നത് മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.